ഇങ്ങനെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഒരായിരം നിനക്കിഷ്ടപ്പെട്ട ദൈവങ്ങളെ കുടിയിരുത്തുകയും എന്നിട്ട് നീ ഇങ്ങനെ നിസ്കാരം കഴിഞ്ഞ് ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് നാവ് കൊണ്ട് പറയുകയും ചെയ്യുന്നു. എന്തു പ്രയോജനം? മഹാനായ സുൽത്താനുൽ ആരിഫീൻ അൽ ഗൗസി സമദാനി വൽ ഖുത്ബിർ റബ്ബാനി അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ ലോകത്തോട് ചോദിച്ച ചോദ്യമാണ്. ആ ചോദ്യം നമ്മുടെ ലോകത്തോട് ചോദിക്കാൻ നമുക്ക് ധൈര്യമുണ്ടോ? ഈ സമൂഹത്തിനോട് അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ, ഈ സമൂഹത്തിനോട് നന്മയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ, ഈ സമൂഹത്തിനോട് ഇസ്ലാമിക ബോധത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ നമ്മുടെ സോഷ്യൽ മീഡിയയുടെ പ്ലാറ്റ്ഫോമുകൾ തയ്യാറായാൽ അൽഹംദുലില്ലാ, അതുകൊണ്ട് ഇസ്ലാമിക സമൂഹത്തിൽ മാറ്റമുണ്ടാവും. കണ്ടും കേട്ടും മടുത്തിട്ട് പറയാൻ, ആളുകളുടെ ചോദ്യങ്ങൾ കേട്ടിട്ട് ചൂളിപ്പോയിട്ട് പറയുകയാണ്.